Chestnut എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതൊരു തരം തവിട്ട് നിറത്തിലുള്ള ഒരു പഴമാണ്. സാധാരണയായിട്ട് യൂറോപ്പിലും ഏഷ്യയിലും അമേരിക്കയിലുമൊക്കെയാണ് ഇത് കണ്ടുവരുന്നത്. ഇതിന്റെ ഉപയോഗം കൂടുതലുള്ളത് ചൈനയിലും കൊറിയയിലും ജപ്പാനിലുമൊക്കെയാണ്. ചൈനക്കാർ Chestnut ധനത്തിന് വേണ്ടിയിട്ടും സമൃദ്ധിക്ക് വേണ്ടിയിട്ടും സന്താനഭാഗ്യത്തിന് വേണ്ടിയിട്ടുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ന്യൂ ഇയർ ആഘോഷങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നത് അവർക്ക് കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാക്കുമെന്നാണ് അവരുടെ വിശ്വാസം. ചെസ്നട്ടിന്റെ പഴമോ അല്ലെങ്കിൽ അതിന്റെ മിനി പ്ലാന്റോ ഒക്കെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിലെ ഐശ്വര്യവും സന്താനഭാഗ്യവുമൊക്കെ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ പേഴ്സിൽ Chestnut വെച്ച് നടക്കുന്നവരുമുണ്ട്. Chestnut ഉണക്കിയതോ അല്ലെങ്കിൽ അതിന്റെ തവിട്ട് കല്ല് പോലെയുള്ള പുറം ഭാഗമോ ആയിരിക്കും പേഴ്സിൽ വെക്കുന്നത്. ഇത് ധനത്തെ ആകർഷിക്കുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ ധാരാളം പേർ LUCKY CHARM എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെ പറയും. അത് ചിലപ്പോൾ ഹസ്ബൻഡായിരിക്കാം, വൈഫായിരിക്കാം, അവരുടെ കിഡ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സുഹൃത്തായിരിക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു LUCKY CHARM അവർക്കുണ്ടായിരിക്കും. ആ ഒരു LUCKY CHARM enhance ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു Chestnut ഉപയോഗിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഈ Chestnut ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കിച്ചൺ സൈഡിൽ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് അത് വെക്കുക. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ LUCKY CHARM increase ആകും എന്നാണ് കരുതപ്പെടുന്നത്. ഇത് കിച്ചണിൽ മാത്രമല്ല, നിങ്ങളുടെ ഹാൻഡ് ബാഗിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനത്തിലും ഇത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾക്ക് ഏത് രീതിയാണോ സൗകര്യപ്രദം ആ രീതിയിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് Chestnut വാങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. Chestnut പലരും കഴിക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഗൾഫിലൊക്കെ തണുപ്പ് സീസൺ ആകുമ്പോൾ ചൈനയിൽ നിന്ന് Chestnut ധാരാളമായിട്ട് വരുന്നുണ്ട്. കൂടുതലായിട്ടും ഇത് ചുട്ടൊക്കെയാണ് കഴിക്കാറുള്ളത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.